ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു സൈറ്റിൽ വിറകെടുക്കാൻ വേണ്ടി പോയപ്പോൾ കണ്ട കാഴ്ചയാണത്. ഒരു ഏഷ്യറിൻ്റെ ഫ്ലാറ്റ് വണ്ടിയിൽ തേങ്ങയുടെ ചിരട്ട കൊണ്ടുപോകാൻ വന്നേക്കുന്ന വണ്ടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ എത്ര അടുത്ത് കാണുന്നത്. ചിരട്ടയും കൊണ്ട് പോകുന്ന വണ്ടി നമ്മൾ റോട്ടിൽ കാണാറുണ്ട്. പക്ഷേ ഇതൊരു പ്രത്യേക തരത്തിലാണ് ലോഡൊക്കെ കയറ്റിയേക്കണത്. ബാക്കിൽ നെറ്റൊക്കെ കെട്ടി അതിൽ വരെയും ലോഡ് ചെയ്തേക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ് കണ്ടത്. ഞാൻ എങ്ങനെയാണ് അതിൽ ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളതൊന്ന് ജസ്റ്റ് കണ്ട്. ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള കുറച്ച് പണിക്കാർ, അവർ അവരുടേതായ പണിയിൽ എക്സ്പേർട്ടാണ് എന്നുള്ള രീതിയിലാണ് അവർ ചിരട്ട വെയിറ്റൊക്കെ നോക്കി, ഓരോ പ്രാവശ്യവും വെയിറ്റ് നോക്കി അതവിടെ അതിൻ്റെ മുതലാളി അവിടെ എഴുതി വെക്കുന്നുണ്ട് എത്ര കിലോ ഉണ്ടെന്നുള്ളത്. ഏകദേശം ഒരു 7 കിലോത്തോളം ആയ കമ്പിയുടെ കൊട്ടയുണ്ട്. അതിലൊരു 40 കിലോത്തിൽ താഴെയായിട്ട് 35-നും 40-നും കിലോയിലെ താഴെയായിട്ട് ആയ ചിരട്ട വരുന്നുണ്ട്. അതൊരാൾ ഒറ്റയ്ക്ക് തലയിൽ വെച്ച് ആ വണ്ടിയുടെ മുകളിലോട്ട് കയറുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു അത്ഭുതമായി തോന്നി. കാരണം എത്ര എക്സ്പീരിയൻസ് ഇല്ലാതെ ഇങ്ങനെ കയറുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു കഴിവ് തന്നെ വേണം. നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ട്, ബസ്സിൻ്റെ മുകളിലേക്കൊക്കെ ബുള്ളറ്റ് തലയിൽ വെച്ച് കൊണ്ടുപോകുന്ന വീഡിയോ കണ്ടിട്ടുണ്ട്. നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം അവർ ചെയ്യുന്ന പരിപാടിയൊക്കെ ഇങ്ങനെ നോക്കി. എല്ലാ ജോലിയിലും അതിൻ്റേതായ എന്താ പറയുക എക്സ്പീരിയൻസ് കാഴ്ചവെക്കുന്ന പല തരം തൊഴിലാളികളെ നമ്മൾ പല സ്ഥലങ്ങളിൽ വെച്ച് കാണാറുണ്ട്. എല്ലാവർക്കും എല്ലാവരുടേതായ കഴിവുകളുണ്ട് എന്നുള്ളതാണ്. നമ്മളെ കഴിവൊന്നും ഒന്നുമല്ല എന്നുള്ളതാണ് ചിലവരുടെ ജോലിയെ കാണുമ്പോൾ നമുക്ക് തോന്നുക. ഇപ്പോൾ ഓഫീസിലോ മറ്റു ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടേതായ കഴിവുണ്ട്. ഇവർ നമ്മളൊക്കെ ഇവരൊക്കെ പോലെ തന്നെയാണ് ശരീരം വെച്ചിട്ടുള്ള പണിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. പല ആൾക്കാരും ബുദ്ധി അതേപോലെ അവരുടെ കഴിവ് മറ്റു പല കഴിവുകളായിരിക്കും. പക്ഷേ ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരനായതുകൊണ്ട് ശരീരം വെച്ചിട്ടുള്ള കുറച്ച് പണികളിലൊക്കെയാണ് നമ്മൾ അത് ചെയ്യുന്നത്. ഇവിടെ അവർ ചിരട്ട ലോഡ് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മളിന്നിവിടെ കണ്ടത്. ഞാൻ ചോദിച്ചു ഇത് എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന്. അപ്പോൾ പെരുമ്പാവൂർക്കാണ് കൊണ്ടുപോകുന്നത്. റബ്ബർ കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള ചിരട്ടകളാണ് അവർ കൊണ്ടുപോകുന്നത്. റബ്ബർ കമ്പനി എന്ന് പറയുമ്പോൾ റബ്ബർ ഷീറ്റാക്കി മാറ്റുന്ന വലിയ വലിയ കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള ചിരട്ടകളാണ് അവർ കൊണ്ടുപോകുന്നത്. അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ അത് നിങ്ങളിലേക്കും എത്തിക്കാം. നമ്മൾ വീഡിയോ കാണുന്ന പലരും ഉണ്ടാവും, ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ഇത് കാണാത്തവരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വക ഒരു വീഡിയോ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുകയും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുക.